അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് ഒരു സ്ഥലം വരെ പോവേന്ന്, ഒരു അത്യാവശ്യമുള്ള ഒരു കാര്യത്തിന് പോവാന്ന് കേട്ടാ. അപ്പൊ വീഡിയോ എല്ലാരും കാണുക, കണ്ടാല് നിങ്ങൾക്ക് എന്നാന്ന് തിരിയും. അപ്പൊ നമ്മൾ പോവേന്ന്, കുറച്ച് ടൈം എടുക്കും അവിടെ എത്താൻ വേണ്ടിട്ട്.
Through the stillness, the clouds drift high.
അപ്പൊ എത്തിയിട്ടാകുമ്പോ ബാക്കി വിശേഷം.
Thoughts like breezes whisper by. Endless waves of a calm blue sky, where dreams take wings and learn to fly. Gentle echoes of time's
Friends, അപ്പൊ നമ്മളിതാ മാസ് വീൽസ് റോയൽ എൻഫീൽഡിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ തളിപ്പറമ്പ് തന്നെ വരുന്ന ഈ സിഗ്നലിന്റെ ടിപ്പറായിട്ട് വരും.
each shadow finds its quiet space
അപ്പോ ഇവിടെയാണ് നമ്മളെ ഷോറൂം. ഇതാ ഇവിടെ നിന്നാണ് നമ്മള് നമ്മളെ പുതിയ റോയൽ എൻഫീൽഡ് എടുക്കാൻ വേണ്ടി പോകുന്നത്.
of light.
അതിനാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത് കേട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ ഷോറൂമിന്റെ ഉള്ളിലെത്തി. അപ്പൊ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒറ്റ സ്റ്റാഫ് മാത്രമേ ഉള്ളൂ, കുറെ ആളൊന്നും ഇല്ല ഇന്ന്. കാരണം നമുക്ക് ഇ- ഇന്നിനും വണ്ടി വേണ്ടത് കൊണ്ട് ഇന്ന് അവര് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെ വണ്ടിയെല്ലാം ഏകദേശം സെറ്റായി, ഇനി ഡെലിവറി ചെയ്യണം, അതിന്റെ വീഡിയോ എല്ലാം വരുന്നതാണ്. അപ്പൊ ഷോറൂമിന്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
In the silence you will see the harmony of you and me. The stars align, they softly hum, telling secrets of where we're from. In the quiet, our hearts succumb to a rhythm eternal as the drum. Glimmers dance on the ocean's crest. Nature hums her song, no quest. A lullaby to draw in rest, where weary wanderers do
Officially ഇതിപ്പം നമ്മൾ ടാക്സ് പേയ്മെന്റിന്റെ ടോക്കൺ ആണ്, ടാക്സ് ടോക്കൺ ആണ്. നമുക്ക് എന്താണെന്നറിയോ, ബാക്കിയെല്ലാം ഇപ്പം ആ, പിന്നെ വാഹൻ സൈറ്റിൽ അപ്ലോഡഡ് ആയിരിക്കും, ഓൺലൈൻ സൈറ്റിൽ അപ്ലോഡ് ആയിരിക്കും. ജസ്റ്റ് ഇത് ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ പേപ്പേഴ്സ്. പണ്ടത്തെ പോലെ ഇപ്പോൾ ടാക്സ് ടോക്കൺ ആയിട്ടോ സെപ്പറേറ്റ് ആർ സി ആയിട്ട് തന്നെ വരുന്നില്ല, എല്ലാം ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതാണ്. ഇതിലിപ്പം എഗെയിൻസ്റ്റ് ടാക്സ് പേയ്മെന്റ് ചെയ്തതിന്റെയാണ്, അതിന്റെ ടോക്കൺ ആണ്. വണ്ടി നമ്പർ കാര്യങ്ങൾ ഇതിന് ശേഷമുള്ളതിലേ ഉണ്ടാവുള്ളൂ. ഇപ്പം ന്യൂ എന്നാണ് കാണിക്കുക. ചില ഇതിന് ശേഷമാണ് വെഹിക്കിൾ നെയിം നമ്പർ കിട്ടുക, അതുകൊണ്ടാണ് രജിസ്ട്രേഷൻ നമ്പർ ന്യൂ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത്.
ഇത് അതിന് അഗെയിൻസ്റ്റ് ടാക്സ് എടുത്തതിൻ്റെയാണ്. അതായത് വെഹിക്കിളിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്, ഇതിന് അഗെയിൻസ്റ്റ് ആണ് ടാക്സ് എടുത്തിട്ടുള്ളത്. വെഹിക്കിളിൻ്റെ ഇൻഷുറൻസ് ആണ്. പോളിസി നമ്പർ ഇവിടെ കാണാം. അതുപോലെ തന്നെ വൺ ഇയറിലേക്ക് പി എ കവറേജ്, അതുപോലെ തന്നെ ഫസ്റ്റ് പാർട്ട് കംപ്ലീറ്റ് ആകുന്നതിൻ്റെ ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് റീഡ് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ വെഹിക്കിളിൻ്റെ H S number, engine number, അതായത് അമ്മയുടെ പേര്, അതിൻ്റെ വിലാസം, കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉണ്ടാവുക. പിന്നെ അതായത് നമ്മൾ അഡീഷണൽ വെച്ചേക്കുന്ന നോൺ ഇലക്ട്രിക്കൽ ആയിട്ടുള്ള ആക്സസറീസ് എല്ലാം നോൺ ഇലക്ട്രിക്കൽ ആണ്. ഇലക്ട്രിക്കൽ ആക്സസറീസ് ഒന്നും അതിൽ വന്നിട്ടില്ല. അതായത് മീൻസ് ഫോഗ് ലാമ്പോ അങ്ങനെയുള്ള വയർ വയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൽ വന്നില്ല. അതുകൊണ്ടാണ് നോൺ ഇലക്ട്രിക്കൽ ആക്സസറീസ് എന്ന് വന്നത്. അതിന്റെ എമൗണ്ട് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഇത്രയും എമൗണ്ടിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. പിന്നെ പേഴ്സണൽ ആക്സിഡന്റ് കവറേജിന്റെ ഫിഫ്റ്റീൻ ലാക്ക് റുപ്പീസിന്റെ ഒരു കവർ പോളിസി ഉണ്ടാവും, പി എ കവറേജ് ഉണ്ടാവും. പിന്നെ bumper to bumper full coverage first part. അതായത് മൊത്തം അഞ്ച് വർഷമാണ് നമുക്ക് ഉണ്ടാവുക, അതായത് ഇൻഷുറൻസ് കവറപ്പ് ഉണ്ടാവുക. അതിൽ ഫസ്റ്റ് പാർട്ട് ഒരു വർഷത്തേക്ക് പി എ കവറേജ്, അതുപോലെ തന്നെ ബി ടു ബി ഒരു വൺ ഇയറിലേക്കുള്ള കവറപ്പിന്റെ ഡേറ്റ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യും. ബാക്കി നാല് വർഷം തേർഡ് പാർട്ട് മാത്രമായിരിക്കും. ഇത് നമ്മൾ ഫസ്റ്റ് പാർട്ടിന്റെ കൂടെ പി എ കവറേജും ആക്സറീസും നോൺ ഇലക്ട്രിക്കൽ ആക്സറീസും അതുപോലെ തന്നെ ബി ടു ബി നമ്മൾ പുതുക്കുന്ന സമയത്ത് ഓർമ്മിച്ചിട്ട് പുതുക്കുക. അത് വെറും ഫസ്റ്റ് പാർട്ട് മാത്രം പുതുക്കിയാൽ പോരാ, കാരണം എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്, അതുകൂടി അതിന് ഉൾപ്പെടുത്താൻ വേണ്ടി ചെറിയ എമൗണ്ടിന്റെ വ്യത്യാസങ്ങളേ ഉണ്ടാവും. നമുക്കിപ്പം പറയാൻ കഴിയില്ല. പോളിസി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഓരോ വർഷവും അപ്ഡേറ്റഡ് ആയിട്ടും കുറെ മാറ്റങ്ങൾ കാര്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും. പിന്നെ വെഹിക്കിളിന്റെ പുക പരിശോധിച്ചിട്ടുള്ള, അതായത് പൊല്യൂഷൻ സർട്ടിഫിക്കേഷൻ ആണ് വൺ ഇയറിലോട്ട്. പിന്നെ സെയിൽസ് സർട്ടിഫിക്കറ്റ്, വെഹിക്കിളിന്റെ വെഹിക്കിളിന്റെ മൊത്തം മീൻസ് അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും, അഡ്രസ്സ് ഉണ്ടാവും, നിങ്ങളുടെ അഡ്രസ്സ്, അതായത് കസ്റ്റമറുടെ അഡ്രസ്സ് ഉണ്ടാവും, ഏത് ബാങ്കാണോ ലോൺ ചെയ്തിട്ടുള്ളത്, ഹൈപ്പോത്തിക്കേറ്റഡ് ആയിട്ടുള്ളത്, അതിൻ്റെ അഡ്രസ്സ് ഉണ്ടാവും. അതിൽ തന്നെ വണ്ടിയുടെ ചേസ് നമ്പർ, എഞ്ചിൻ നമ്പർ മുപ്പത്തൊന്ന് പൂജ്യം നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത നമ്പറാണ്. പിന്നെ ഏത് മാസമാണോ മാനുഫാക്ചറിങ് ഞാൻ അയച്ചു തന്നിട്ടുണ്ട്, കളർ, അതിൻ്റെ ടോട്ടൽ വെയിറ്റ്, അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്. എവിടെ നിന്നാണ് വണ്ടി നിങ്ങൾക്ക് ഡെലിവറി ആയിട്ടുള്ളത്, അതായത് മാനുഫാക്ചർ എവിടത്തേക്കാണോ ലൊക്കേഷനിലേക്കാണോ വണ്ടി അയച്ചിട്ടുള്ളത് ആ ഡീലറുടെ സീലും സൈനും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് വെഹിക്കിൾ റിലേറ്റഡ് ആയിട്ട് വരിക.
Dance on the ocean's crest.
just okay.
Nature hums her song.
ഇതാണ് നമ്മളെ വണ്ടി.
ഏതാ പക്ഷെ മാറ്റ് ഫിനിഷിംഗ് പിന്നെ തുരുമ്പിന്റെ കറ പിടിക്കുന്ന മഴക്കാലത്ത് എന്തായാലും.
ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം പൊത്തി വെച്ചിട്ടാ ഉള്ളത് കേട്ടാ, കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മളെ ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകുന്നത്.
Let it go, Let it be
അപ്പൊ ഇതാണ് നമ്മളെ വണ്ടി, Royal Enfield Classic three fifty Stealth Black.
In the silence you will see the harmony of you and me.
Friends, വണ്ടി എടുത്തു, ചാവിയെല്ലാം കൈമാറി.
ഉത്തരവാദിത്തം ഡ്രൈവർക്കാണ്.
അപ്പൊ നമ്മളൊരു സന്തോഷത്തിൽ ഇവർക്ക് ഷോറൂമിൽ ഒരു കുറച്ച് മുട്ടായി കൊടുക്കാന്ന് വിചാരിച്ചു.
ഉണ്ട് ടാക്സ് ടി വി എസ് കൊടുക്കുന്നുണ്ട് രണ്ടെണ്ണം. പക്ഷെ അവര് സെയിലിന്റെ ഭാഗമായിട്ടുള്ള പ്രൊമോഷനാണ്.
കേട്ടാ കേട്ടാ.
എല്ലാവർക്കും കൊടുക്കണം. എല്ലാവർക്കും കൊടുക്കാം, നാളെ കൊടുക്കാം.
Through the stillness, the clouds high.
ഇതെന്തായാലും കാണണം, പിന്നെ എല്ലാവർക്കും കൊടുക്കണം. എന്തായാലും സന്തോഷം.
Thoughts like breezes whisper by. Endless waves of a calm blue sky,
അത് നമ്മളെ സന്തോഷം. വണ്ടി വെച്ചിട്ടുള്ളൊരു
where dreams take wings and learn to fly. Gentle echoes of time's embrace. Each shadow finds its quiet space. In the flow of light, a tender trace
Friends, ഇതാ നമ്മളെ വണ്ടി എല്ലാം റെഡിയായി.
binds the soul.
ഇനി ഇപ്പം പുറത്ത് നല്ല മഴയാണ് കണ്ടാ, നല്ല മഴയുണ്ട്. അതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറക്കുന്നില്ല, കാരണം മഴയായതുകൊണ്ടാണ്. മഴയൊന്ന് കുറഞ്ഞിട്ടാകുമ്പം പുറത്തേക്ക് വണ്ടി ഇറക്കുന്നതാണ്. അപ്പൊ ഫ്രണ്ട്സ്, പുറത്ത് നല്ല മഴയായതുകൊണ്ട് കോട്ടെല്ലാം ഇട്ടിട്ടാണ് നമ്മൾ ഇറക്കുന്ന വണ്ടി. കണ്ടാ, നല്ല മഴയാണ്. അപ്പൊ കോട്ട് ഇട്ടിട്ടാണ് നമ്മൾ വണ്ടി പുറത്തേക്ക് ഇറക്കുക. Okay.
The harmony of you and me. The stars align, they softly hum, telling secrets of where we're from. In the quiet, our heart
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ വണ്ടിയെല്ലാം എടുത്ത് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ തളിപ്പറമ്പിൽ നിന്നാണ് വണ്ടി എടുത്തതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.
crest.